1996 ജൂലൈ 6-ന് തന്റെ ആദ്യ ടെസ്റ്റ് മത്സരം കളിക്കാൻ 24-കാരനായ സൗരവ് ഗാംഗുലി ഗ്രൗണ്ടിലേക്ക് ചെന്നു. ക്രീസിൽ ചെന്നപ്പോൾ മുതൽ wicket keeper Alex Stewart Ganguly മാനസികമായിട്ട് തളർത്താൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി ബോളർ ഡൊമിനിക്കിനോട് പറഞ്ഞു, നിന്റെ ബോൾ നന്നായി സ്വിംഗ് ചെയ്യുന്നുണ്ട്, അത് തന്നെ അവനിൽ പ്രയോഗിക്കാൻ പറഞ്ഞു. ഗാംഗുലിയുടെ മുഖം കണ്ടാലറിയാം ചെക്കൻ പേടിച്ചാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അവനെ പെട്ടെന്നങ്ങ് പറഞ്ഞു വിടാൻ അലക്സ് സ്റ്റുവർട്ട് നിർദ്ദേശിച്ചു. എന്നാൽ ഇതിനുള്ള മറുപടി ഗാംഗുലി ബാറ്റിങ്ങിലൂടെയായിരുന്നു നൽകിയത്. 24 വയസ്സുള്ള സൗരവ് തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 20 ബൗണ്ടറികൾ പായിച്ചാണ് തന്റെ വരവറിയിച്ചത്. 1996-ന്റെ പകുതിയോടെയാണ് അയാൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ സജീവമാകുന്നത്. നിഷേധിയുടെയും തന്റേടിയുടെയും ശരീരഭാഷയുടെ ക്രിക്കറ്റിന്റെ ജന്മഭൂമിയിൽ സെഞ്ചുറികളോടെ കരിയർ തുടങ്ങി. പിന്നീട് ഒരു ദശാബ്ദ കാലത്തോളം ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ അങ്ങേരുടെ പേരില്ലാതെ ഇന്ത്യ അധികം കളികൾ കളിച്ചിട്ടില്ല. കൽക്കട്ടയിലെ രാജകുടുംബത്തിന് മാത്രം അന്നോളം സ്വന്തമായിരുന്ന സൗരവ് ചണ്ഡിദാസ് ഗാംഗുലി എന്ന നിഷേധി പിന്നീട് നിരവധി ഇന്ത്യൻ ജനമനസ്സുകളിൽ വീരാരാധന നിറച്ചു. 12 വർഷം നീണ്ട കരിയറായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നിരവധി പുറത്താക്കലുകൾ, അതിശക്തമായ തിരിച്ചുവരവുകൾ. ക്രിക്കറ്റിലെ എക്കാലത്തെ സുവർണ കാലഘട്ടത്തിന്റെ ട്രെൻഡായിരുന്നു അന്ന് സൗരവ് ഗാംഗുലി. ടെസ്റ്റിൽ തുടങ്ങിയ സെഞ്ചുറി നേട്ടങ്ങൾ പക്ഷേ ഗാംഗുലി തുടർന്നതും പടർന്നതും ഏകദിനത്തിലായിരുന്നു. ഏകദിനത്തിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനോടൊപ്പം ഇന്ത്യൻ അക്കൗണ്ട് തുറക്കുക എന്നത് കുറച്ച് ശ്രമകരമായുള്ള കാര്യമായിരുന്നുവെങ്കിലും ഗാംഗുലിക്ക് അത് പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ് അത് ഏറ്റെടുത്തത്. പിന്നീട് അങ്ങോട്ട് സാക്ഷാൽ സച്ചിനെ പോലും അതിശയിപ്പിക്കുന്ന ഇന്നിങ്സുകൾ തുടർച്ചയായി ഗാംഗുലി നടത്തി. ഇന്ത്യ വിജയങ്ങൾ ശീലമാക്കാൻ തുടങ്ങി. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓപ്പണിംഗ് പെയറായിട്ട് സച്ചിനെയും ഗാംഗുലിയെയും ഇന്ത്യൻ ആരാധകർ ഏറ്റെടുത്തു. 2000-ൽ ക്രിക്കറ്റ് ലോകത്തിൽ ആഞ്ഞടിച്ച കോഴക്കൊടുങ്കാറ്റിൽ ഇന്ത്യൻ തോണിയുടെ അമരത്തിലെത്തിയ ഗാംഗുലി അതിൽ പിന്നീട് ദാദയെ തന്റെ സിരകളിൽ ഒഴുകുന്ന രാജരക്തത്തിന് അന്തസ്സിന് കളങ്കം വരാത്ത രീതിയിൽ ഗാംഗുലി ഇന്ത്യയെ നയിച്ചു. നായകൻ എന്ന വാക്കിന് അർത്ഥവും വ്യാപ്തിയും അധികാരവും ധിക്കാരവും പ്രദർശിപ്പിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെയും ആവശ്യത്തിനും അതിലധികവും ഗാംഗുലി കാണിച്ചു. വിജയദാഹിയും ധിക്കാരിയും തന്റേടവുമായുള്ള ക്യാപ്റ്റന്റെ കീഴിൽ അന്നോളമുള്ള കോഴയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ഒക്കെ കറകൾ കഴുകിക്കളഞ്ഞ ഇന്ത്യൻ ടീം ഫൈനലോളം വളർന്നു. എതിർ ടീമുകളോട് മാത്രമല്ല, ഇന്ത്യൻ മാനേജ്മെന്റിലെ പുഴുക്കത്തുകളോടും സെലക്ടർമാരുടെ പ്രാദേശിക വാദത്തോടും ദാദ എന്ന കർക്കശക്കാരൻ സന്ധി ചെയ്തതേയില്ല. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. താൻ ആഗ്രഹിച്ച ടീമുമായി തന്നെ അദ്ദേഹം കളത്തിലേക്ക് ഇറങ്ങി. പ്രതിഭ, അർപ്പണ മനോഭാവം എന്നീ ഗുണങ്ങളല്ലാതെ മറ്റൊന്നും കളിക്കാരുടെ യോഗ്യതയായി അയാൾ കണ്ടതേയില്ല. ആ ഗുണങ്ങളുള്ളവരെ മറ്റൊരു കാരണത്തിന്റെ പേരിലും അയാൾ മാറ്റി നിർത്തിയിട്ടുമില്ല. ദാദ കപ്പുകൾ വാരിക്കൂട്ടിയിട്ടില്ല. ദാദ ഫൈനലുകളിൽ ഇടറി വീഴാതിരുന്നിട്ടുമില്ല. പക്ഷേ കളി കണ്ട കാലത്തോളം ദാദയ്ക്കൊപ്പം പോന്ന ഒരു നായകനെയും ഇന്ത്യൻ ടീമിന്റെ അമരത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.